സ്ലൈഡിലൂടെ താഴേക്ക് വന്നതിന് ശേഷമുള്ള ആലിയയുടെ വലിയ ചിരിയും ആവേശകരമായ പ്രതികരണവും അതിമനോഹരമാണ്. ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ആർക്കും ചിരി വരും.
കാലങ്ങനെയൊക്കെ നീളം വട്ടം.
കുട്ടിക്കാലത്തെ നിഷ്കളങ്കമായ ആനന്ദം എന്താണെന്ന് ഈ നിമിഷം വ്യക്തമാക്കുന്നു. മരത്തിൽ കയറുന്നതും അതിലൂടെ നടന്ന് ശ്രദ്ധയോടെ താഴെയിറങ്ങുന്നതും അവളുടെ ധൈര്യവും കായികക്ഷമതയും കാണിക്കുന്നു. പ്രകൃതിയുമായുള്ള കുട്ടികളുടെ ബന്ധവും കളിക്കാനുള്ള അവരുടെ സ്വാഭാവികമായ ആഗ്രഹവും ഈ ദൃശ്യങ്ങളിൽ പ്രകടമാണ്. ടയറുകൾ കൊണ്ട് നിർമ്മിച്ച കറങ്ങുന്ന കളിപ്പാട്ടത്തിൽ മെറി ഗോ റൗണ്ട് അവൾ സ്വയം കറങ്ങുന്നത് കാണുമ്പോൾ നിറഞ്ഞ സന്തോഷമുണ്ട്. അവൾ തന്നെ കളിച്ച് ചിരിച്ച് സന്തോഷം കണ്ടെത്തുന്നത് വളരെ മനോഹരമാണ്. ആലിയ മർവയുടെ ഊർജ്ജസ്വലമായ ഈ കളികൾ കാണുമ്പോൾ കുട്ടിക്കാലം എത്ര മനോഹരമായ ഒരു കാലഘട്ടമാണെന്ന് ഓർത്തുപോകുന്നു. ഈ മനോഹരമായ നിമിഷങ്ങൾ എക്കാലവും നിധി പോലെ സൂക്ഷിക്കാൻ കഴിയട്ടെ. ഈ വീഡിയോകൾ സ്കൂൾ വിട്ടു വന്ന ശേഷം നോർത്ത് പറവൂരിലെ ഡോക്ടർ അംബേദ്കർ പാർക്കിൽ ആലിയ മർവ കളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. പുൽത്തകിടിയിൽ ഓടുകയും തലകീഴായി മറിയുകയും ചിരിക്കുകയും ചെയ്യുന്ന ആലിയയുടെ ദൃശ്യങ്ങൾ കളികളുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ചലനാത്മകമായ കളികൾ, പുൽത്തകിടിയിൽ ഓടുന്നതും കരണം മറിയുന്നതും പോലുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ കുട്ടികളുടെ പേശീബലത്തിനും ഏകോപന ശേഷിക്കും ശാരീരിക ക്ഷമതയ്ക്കും അത്യന്താപേക്ഷിതമാണ്. സന്തോഷവും ചിരിയും. കളിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷവും ചിരിയും മാനസികാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും വൈകാരിക വികാസത്തിനും സഹായിക്കുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ മറ്റു കുട്ടികളോടൊപ്പമുള്ള കളി സാമൂഹിക കഴിവുകൾ വളർത്താൻ സഹായിക്കും. ആലിയ കളിക്കുന്ന ഈ മനോഹരമായ പാർക്ക് പോലെ കുട്ടികൾക്ക് കളിക്കാനും വളരാനും തുറന്ന സ്ഥലങ്ങൾ എത്ര പ്രധാനമാണെന്ന് ഈ വീഡിയോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഡോക്ടർ ഭീമറാവു രാംജി അംബേദ്കർ ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രമുഖ വ്യക്തികളിൽ ഒരാളും ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പിയുമാണ്. ബഹുമുഖ പ്രതിഭ. അദ്ദേഹം ഒരു നിയമജ്ഞൻ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, രാഷ്ട്രതന്ത്രജ്ഞൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു. സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഇന്ത്യയിലെ അസ്പൃശ്യർക്കും അൺടച്ചബിൾസ്, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കും വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടിയ വ്യക്തിയാണ് അദ്ദേഹം. സാമൂഹിക തുല്യതയും നീതിയും ഉറപ്പാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഭരണഘടനാപരമായ സംഭാവന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അദ്ദേഹത്തെ ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി നിയമിച്ചു. അദ്ദേഹം തയ്യാറാക്കിയ ഭരണഘടന ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യത, സ്വാതന്ത്ര്യം, നീതി എന്നിവ ഉറപ്പാക്കുന്നു. ഭാരതരത്ന. രാജ്യത്തിന് നൽകിയ മഹത്തായ സംഭാവനകളെ മാനിച്ച് മരണാനന്തരം അദ്ദേഹത്തിന് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നൽകി ആദരിച്ചു. നോർത്ത് പറവൂരിലെ ഡോക്ടർ അംബേദ്കർ പാർക്ക്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിൽ നോർത്ത് പറവൂർ സ്ഥിതി ചെയ്യുന്ന ഈ പാർക്ക് ഡോക്ടർ അംബേദ്കറുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടതാണ്.
കഴിഞ്ഞാ?
പൊതു ഇടം. നഗരത്തിൽ ആളുകൾക്ക് ഒത്തുകൂടാനും വിശ്രമിക്കാനും കുട്ടികൾക്ക് കളിക്കാനും സാധിക്കുന്ന ഒരു പ്രധാന പൊതു ഇടമാണിത്.
ശരിയായില്ല.
മനോഹരമായ കാഴ്ച. വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല പുൽത്തകിടിയും നടപ്പാതകളും ചെടികളും മരങ്ങളും ഉള്ളതിനാൽ ഇത് പ്രദേശവാസികൾക്ക് പ്രകൃതിയുടെ സാമീപ്യം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. വിദ്യാഭ്യാസപരമായ പ്രാധാന്യം. പാർക്കിന്റെ നാമകരണം ഡോക്ടർ അംബേദ്കറുടെ മൂല്യങ്ങളെയും ആദർശങ്ങളെയും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള പാർക്കുകൾ കുട്ടികളുടെ കളികൾക്ക് മാത്രമല്ല, സാമൂഹിക കൂടിച്ചേരലുകൾക്കും എല്ലാവർക്കും തുല്യമായ ഇടം നൽകുന്നതിനും അംബേദ്കറുടെ കാഴ്ചപ്പാടുകൾക്കനുസൃതമായി പ്രാധാന്യം നൽകുന്നു.
ഉം.